തുള്ളാബി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷം? കൈഫ അൻതും? സുഖമല്ലേ? ഫഅൻതും ദറസ്തും മദാ സബാഹുൽ ഖൈർ, സബാഹന്നൂർ, മസാ അൽ ഖൈർ, മസാ അന്നൂർ. അതല്ലേ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്? അങ്ങനെ നമ്മുടെ ജറാദും ഫറാഷത്തും ഉസ്ഫൂറും കൂടി യതീറു മഅൻ ഔ യതീറൂന മഅൻ തതീറു മഅൻ ഒരുമിച്ച് അവർ പറക്കുകയാണ് അല്ലേ? അവനങ്ങനെ അവരിങ്ങനെ പറന്ന് പോകുമ്പോൾ അവരൊരു സ്ഥലത്തെത്തി. അന്നഹും വസലു ഇലാ ഗാബത്തിൻ, ഒരു കാടില് ഒരു കുളത്തിൻ്റെ അടുക്കെത്തി. മത കുളം അല്ലേ? കുളം കണ്ടപ്പോ, കുളവും അതിൻ്റെ ചുറ്റിലെ സംഭവങ്ങളും കണ്ടപ്പോ നമ്മുടെ ജറാദ് പറയുകയാണ്, എന്താണ്? മാതാ ഖാലൽ ജറാദ്, ജറാദ് പറയാണ് അജീബ്. പറഞ്ഞ മക്കളെ, അജീബ്, വാവ്. നമ്മൾ പറയില്ലേ സാധാരണ വാവ് കൊള്ളാം. അജീബ് പറഞ്ഞേ, അജീബ് അജീബ്. എന്തുകൊണ്ടായിരിക്കാം നമ്മുടെ ജറാദ് അങ്ങനെ പറഞ്ഞത്? ലിമാദാ ഖാല അൽ ജറാദു അജീബ്? അവിടെ കണ്ടോ ഒരു നല്ല കാഴ്ച കണ്ടു അല്ലേ? ഹുനാക മൻദറുൻ ജമീൽ. ഏതാ മൻദർ, നല്ല ഒരു കാഴ്ചയാണ് അവിടെ. എന്താണ് അതിലുള്ളത് നമുക്ക് നോക്കാം. ഈ ചിത്രത്തിൽ എന്തൊക്കെയുണ്ട്? വഹുനാക ബിർക്കത്തുൻ വൽ ജിബാൽ വൽ അഷ്ജാർ വഹുനാക മൻ ഹദാ ഹൈവാനുൻ കബീർ, വലിയ ഒരു മൃഗം അല്ലേ? മൻ ഹുവ ഔ മൻ ഔ മാതാ, ഇതെന്താണിത്? ഇത് അൽഫീൽ അല്ലേ? ഫീലാണ്. ആരാണ്? ഫീൽ. ഇതുണ്ടോ? ഫീൽ, ഫ ഫീൽ കേട്ടോ. ആരാണ്? നമ്മുടെ ആനക്കുട്ടൻ അല്ലേ? ആനക്കുട്ടൻ. അങ്ങനെ എന്താ അവര് കണ്ടു നോക്കൂ, അവരൊരു സ്ഥലത്തിന്റെ അടുത്തെത്തി അല്ലേ? മാ ഹാദിഹി, ഹാദിഹി ബിർക്ക, ഹാദിഹി ബിർക്ക. നമ്മുടെ ജറാദ് പറഞ്ഞു ബിർക്ക, ഹൈ ബിർക്ക, നല്ല കുളം. ഫിൽ ബിർക്കത്തി മാതാ, ഫിൽ ബിർക്കത്തി മാ ഉൻ, മാ ഉൻ, മാ വെള്ളമാണ് അല്ലേ? കൈഫ കാനൽ ബിർക്ക, ബിർക്ക കാണാൻ നല്ല ഭംഗിയില്ലേ? ഉണ്ട് ബിർക്ക ജമീല. കൈഫൽ ബിർക്ക, ബിർക്ക ബിർക്കത്തുൻ ജമീല. പറഞ്ഞ മക്കളെ, ബിർക്കത്തുൻ ജമീല, നല്ല ഭംഗിയുള്ള ഒരു ബിർക്കയാണ് അല്ലേ?
അങ്ങനെ അവര് എന്ത് ചെയ്തു? ആ ബിർക്കയുടെ അടുക്കിലേക്ക് വന്നിരുന്നു. ബിർക്കയുടെ അടുക്കിൽ വന്നിരുന്നപ്പോ വേറെയും കുറെ കൂട്ടുകാരവിടെ ഉണ്ടായിരുന്നു. ആരൊക്കെയാണ് നോക്കൂ, ആരൊക്കെയാണ്? മൻഹദ വഹാദ ലഖ്ലഖുൻ. എങ്ങനെ ലക്ലക്ക് ഇരിക്കണേ? ലഖ്ലഖുൻ അബിയൽ, വെള്ള നിറത്തിലുള്ള ഒരു ലക്ലക്കാണ് അല്ലേ? ലക്ലക് ഇതുണ്ടോ? ലക് ലക് ല ലക് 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 ലഖുൻ പറഞ്ഞ മക്കളെ, ലക് ലഖുൻ. ഒരു കൊക്ക അവിടെ ഇരിക്കണ്ടായി. സുമ്മമൻ വഹുനാക വഹാദ അഖ്ലർ, പച്ച നിറത്തില് സുലഹഫാത്ത്. ആരാണ് സുലഹഫാത്ത്? ആരാണ് മക്കളെ? കണ്ടോ? സുലഹ്ഫാത്ത്, സുലഹ്ഫാത്ത്, സുലഹ്ഫാത്ത് പറഞ്ഞേ, സ സുലഹ്ഫാത്ത്. ഒരു ആമയുണ്ട്. പിന്നെ മൻ സമക്കത്തുണ്ട് അല്ലേ? സമക്, സമക്, സമക്കത്ത്, സ സമക്കത്ത്. സമക്ക് എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല, സമക്കത്ത് എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല കേട്ടോ. സ സമക്കത്ത്. പിന്നെ ഒരാൾ കൂടി ഉണ്ടല്ലോ അവിടെ, ലിഫ്ദ അല്ലേ? നമ്മുടെ ലിഫ്ദ ഇരിക്കുന്നതാ. ലിഫ്ദ ആരാണ്? ആ നമ്മുടെ തവളക്കുട്ടൻ, തവളക്കുട്ടൻ. അപ്പൊ ഇവരൊക്കെ ആയിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പൊ നമ്മുടെ എന്താണ് കൂട്ടുകാർ പറയുകയാണെന്ത്? ഫിൽ ബിർക്കത്തി സമകുൻ. ഹാദാ ബിർക്ക, മാ ഹാദാ? ഹാദാ ബിർക്ക, മാദാ ഫിൽ ബിർക്ക. ബിർക്കയിൽ എന്താ ഉള്ളത്? ഇപ്പൊ സാറ് പറഞ്ഞില്ലേ, കുളത്തില് സമക്കത്തുണ്ട് അല്ലേ? അതാണ് പറയണത്. വായിച്ചേ മക്കളെ, ഫിൽ ബിർക്കത്തി സമകുൻ. ഫിൽ ബിർക്കത്തി കുളത്തിൽ സമക്കുണ്ട്. മാതാ ഫിൽ ബിർക്ക, ഫിൽ ബിർക്കത്തി സമക്കുൻ. അപ്പൊ ചിത്രം തന്നിട്ട് മക്കളോട് ഇങ്ങനെ സെന്റൻസ് എഴുതാൻ പറയും. ഫിൽ ബിർക്ക തന്നിട്ടുണ്ടാവും, ഈ വാക്ക് ഉണ്ടാവൂല. അപ്പൊ മക്കള് സമക്ക് ഓർത്തിട്ട് എഴുതണം, എഴുതി പഠിക്കണം അല്ലേ? സമക്ക് എന്ത് ചെയ്യുന്ന? മാതാ യഫ്അലു അസ്സമക്കു ഫിൽ മാ ഔ ഫി ബാഇൽ ബിർക്ക അല്ലേ? ഈ ബിർക്കയിൽ എന്ത് ചെയ്യുന്നത്? യസ്ബഹു, യസ്ബഹു, യസ്ബഹു നീന്തുകയാണ് അല്ലേ? യസ്ബഹു സമക്കു ഫിൽ മാ. യസ്ബഹു മാതാ? നീന്തുന്നു. യസ്ബഹു മൻ യസ്ബഹു അസ്സബക്, സമക്ക് നീന്തുന്നു. ഐന യസ്ബഹു? ഫിൽ മാ, ഫിൽ മാ, വെള്ളത്തിൽ നീന്തുന്നു. യസ്ബഹു സമക്കു ഫിൽ മാ. ഫഹിംതും? കേട്ടോ കേട്ടോ. യസ്ബഹു സമക്കു ഫി ഡാഷ് ഫി ഐൻ ഫിൽ മാ, ഫിൽ മാ. പിന്നെയോ ഇൻദൽ ബിർക്കത്തി ലഖ്ലഖുൻ. വഹുനാക, ഞാൻ പറഞ്ഞില്ലേ സാറ്, ലഖ്ലഖ്. ഇൻദൽ ബിർക്ക ഇൻദൽ ബിർക്കത്തി ലഖ്ലഖുൻ. ഈ ബിർക്കയുടെ അടുക്കൽ, ഇൻദ near the pond, near the pond ലഖ്ലഖുൻ, ഒരു കൊക്കിരിക്കുന്നുണ്ട് അല്ലേ? ഐന യഖിഫു ഹാദൽ ലഖ്ലഖ്, ഈ ലഖ്ലഖ് എവിടെ ഇരിക്കുന്നത്? ഹുനാക ഷൈഉൻ, ഇവിടെ ഒരു സാധനമില്ലേ? ആ അസ്സഖ്റ. എന്താ മക്കളെ, എന്താ വായിക്ക്? യഖിഫുൽ ലഖ്ലഖു, യഖിഫുൽ ലഖ്ലഖു, ലഖ്ലഖ് ഇരിക്കും, ലഖ്ലഖ് നിൽക്കുന്നു. അല സഖ്റ, അല ഐൻ, അല ഐ ഷൈഇൻ, അല സഖ്റ. സഖ്റ മത കല്ല്. എന്താണ്? കല്ല് കേട്ടോ. അല സഖ്റ, കല്ലിന്റെ മുകളിൽ. മൻ യഖിഫു അല്ലഖ്ലഖ്, അല്ലഖ്ലഖ്. സാറ് ചോദ്യം ചോദിക്കട്ടെ. ഫിൽ ബിർക്കത്തി മാതാ, മാതാ ഫിൽ ബിർക്ക, ബിർക്കയിൽ എന്താണുള്ളത് പറയ്. ഫിൽ ബിർക്കത്തി സമകുൻ അല്ലേ? മാതാ മൻ യസ്ബഹു ഫിൽ മാ, വെള്ളത്തിൽ ആരാ നീന്തുന്നത്? അസ്സമക്കു, വീണ്ടും സമക്ക് തന്നെ അല്ലേ? മാതാ ഇൻദൽ ബിർക്ക, ബിർക്കയുടെ അടുക്കൽ എന്തൊക്കെയുണ്ട്? ആ ലഖ്ലഖുണ്ട്, ളിഫ്ദഉണ്ട്, സുലഹ്ഫാത്തുണ്ട് അല്ലേ? പിന്നെ കൂട്ടുകാരുമുണ്ട്. പിന്നെ ഐന യഖിഫുൽ ലഖ്ലഖു, അലാമ യഖിഫുൽ ലഖ്ലഖു, എന്തിന്റെ മുകളിലാണ് നിൽക്കുന്നത്? അല അസ്സഖ്റ, അല അസ്സഖ്റ, നമ്മുടെ എന്തിന്റെ മുകളില്? സഖ്റയുടെ മുകളിൽ. സഖ്റ കല്ലിന്റെ മുകളിലാണ് നിൽക്കുന്നത് അല്ലേ? അങ്ങനെ നമ്മുടെ ജറാദും ഫറാഷത്തും ഉസ്ഫൂറും കൂടി ആ കാഴ്ചകളൊക്കെ കണ്ട് വീണ്ടും എന്നഹും യതീറൂൻ, അവരിങ്ങനെ പറക്കുകയാണ്. പറന്ന് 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 അങ്ങനെ പോയപ്പോ ഹുനാക മൻദറുൻ ആഖർ, അങ്ങനെ കാട്ടിൽ വേറൊരു കാഴ്ച അവർ കണ്ടു. മാതാ ഷാഹദു, എന്താണ് അവർ കണ്ടത് കണ്ടോ? മഹദാ അഹദാ ഹുനാക വാ ഷത്തിലാത്തുൻ വാ അസ്ഹാറുൻ, ഷത്തിലാത്ത് ചെടികള്, പൂക്കള്, അതൊക്കെ ഇരിക്കുമ്പോ നമ്മളതിനെന്താ പറയുക? മാതാ നഖൂൽ, നമ്മളതിന് പറയും ബുസ്താൻ. എന്താണ് മക്കളെ? ബുസ്താൻ. നമ്മുടെ ഫറാഷ പറഞ്ഞു തആൽ വാ ഹാൻ ഹുനാക ബുസ്താനുണ്ട്, ഇവിടെ ഒരു പൂന്തോട്ടമുണ്ട്. ഹുനാക ബുസ്താനുൻ. മാതാ ഫിൽ ബുസ്താൻ, ഈ ബുസ്താനിൽ എന്തൊക്കെയാ ഉള്ളത്? അതാണ് ഇവിടെ ഇരിക്കുന്നത്. എന്തൊക്കെയാണ്? ഹുനാക ഷത്ലാത്ത് ഔ അഗ്റാസ്, ചെടികളുണ്ട് അല്ലേ? എന്തൊക്കെ ചെടികളുണ്ട്? പലതരം ചെടികളില്ലേ? ഇതാ കുറേ ചെടികളുടെ ചിത്രം കൊടുത്തു അല്ലേ? അപ്പൊ നമ്മൾ എന്ത് പറയണം? കുറേ ചെടികൾ, അഗ്റാസുൻ കസീറ. അതാ മക്കൾ പറഞ്ഞേ, അഗ്റാസുൻ കസീറ. അഗ്റാസ് വായിക്കുകയും അഗ്റാസുൻ കസീറ. എങ്ങനെയാ? അഗ്റാസുൻ കസീറ, ധാരാളം പൂക്കളുണ്ട്. പിന്നെയോ അതുപോലെ എന്താണ്? അസ്ഹാറുൻ കസീറ, ധാരാളം പൂക്കളുമുണ്ട്, ധാരാളം ചെടികളുമുണ്ട് അല്ലേ? അഗ്റാസ് എന്താണ്? ചെടികൾ. പിന്നെ വഹുനാക വർദുൻ. വർദുൻ മാതാ? വർദുൻ പൂവ് അല്ലേ? റോസ്. കൈഫ കാനൽ വർദ്? വർദ് എങ്ങനെ ഇരിക്കുന്നേ? ബില്ലൗനിൽ അഹ്മർ. അഹ്മർ, അഹ്മർ നമ്മൾ പഠിച്ചതാണ്, റെഡ് അല്ലേ? വർദുൻ അഹ്മർ, വർദുൻ അഹ്മർ പറഞ്ഞേ, വർദുൻ അഹ്മർ, റെഡ് റോസ് അല്ലേ? Red rose. പിന്നെ ചെറിയ കുറെ ചെടികളുണ്ട് അല്ലേ? ഷത്ല, ഷത്ല മതാ? ഷത്ല, ഷത്ല ചെറിയ ചെടി, സഗീറ കുഞ്ഞു ചെടി അല്ലേ? അപ്പൊ ഫിൽ ബുസ്താനി, ഈ ബുസ്താനിൽ എന്തൊക്കെയുണ്ട്? ഫിൽ ബുസ്താനി അഗ്റാസുൻ കസീറ വവർദുൻ അഹ്മർ സുമ്മ പിന്നെന്താണ്? ഷത്ലത്തുൻ സഗീറ, ഒരു ചെറിയ ചെടിയുണ്ട് അല്ലേ? അങ്ങനെ നമ്മുടെ ഫറാഷത്തും ജറാദും ഉസ്ഫൂറും ഇങ്ങനെ ഈ ബുസ്താനിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് അങ്ങനെ വീണ്ടും വീണ്ടും അവരിങ്ങനെ പറന്നു പോവുകയാണ്. അവർ കണ്ട കാഴ്ചകൾ നമുക്കിനി അടുത്ത ക്ലാസ്സിൽ ബാക്കി പഠിക്കാം. ഓക്കെ, ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.